പ്രണയവിവാഹത്തിലൂടെ ഒന്നിച്ചവരിൽ ചിലരൊക്കെ ഇടയ്ക്ക് വെച്ച് വഴിപിരിയാറുണ്ട്. വിവാഹവും വിവാഹമോചനങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുമുണ്ട്. യൂട്യൂബറായ സുജിൻ കൃഷ്ണയുടെയും നിതയുടെയും വിവാഹമോചനമാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പ്രണയത്തിലായിരുന്ന കാലം മുതലുള്ള എല്ലാ വിശേഷങ്ങളും സുജിൻ ബ്ലോഗിലൂടെ പങ്കിടാറുണ്ടായിരുന്നു. 18 വയസ്സ് കഴിഞ്ഞപ്പോഴായിരുന്നു പൊന്നു സുജിനൊപ്പം ഇറങ്ങിപ്പോരുന്നത്. പ്രശ്നങ്ങളില്ലാതെയൊരു പ്രണയവും വിജയത്തിലേക്കെത്തില്ലല്ലോ. തുടക്കത്തിൽ ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. സാമ്പത്തികമായും മാനസികമായും അത്രയേറെ പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. യൂട്യൂബ് വീഡിയോകൾ ചെയ്തു തുടങ്ങിയപ്പോഴാണ് വരുമാനം കൂടിയത്. പുതിയ വീടും ഇഷ്ടവാഹനങ്ങളുമെല്ലാം സ്വന്തമാക്കിയത് അതിനുശേഷമായിരുന്നു. യൂട്യൂബ് മാത്രമല്ല, ഇപ്പോൾ ബിസിനസ്സുകളുമുണ്ട്. ഇതുമാത്രമല്ല വരുമാന മാർഗം എന്നുമായിരുന്നു സുജിൻ പറഞ്ഞത്. എന്റെ നാട്ടിലാണ് പഠിച്ചതെങ്കിലും ഞാൻ അന്നൊന്നും നിതയെ കണ്ടിരുന്നില്ല. യാദൃശ്ചികമായാണ് കണ്ടുമുട്ടുന്നതും ഇഷ്ടം പറയുന്നതും. ഇഷ്ടം പറഞ്ഞവരെ പൊന്നൂസ് ബ്ലോക്ക് ചെയ്തിരുന്നു. കൂട്ടുകാർ ഈ സംഭവത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് എനിക്ക് നമ്പർ കിട്ടുന്നത്. ഞാൻ അപ്പോൾ തന്നെ ഹായ് അയച്ചിരുന്നു. ശബരിമലയിലേക്ക് പോവാനുള്ള നോമ്പായതിനാൽ അധികം ചാറ്റിംഗൊന്നും നടന്നിരുന്നില്ല. പിന്നീടാണ് ആരാണ് എന്ന് ചോദിച്ച് നിത സുജിന് മെസ്സേജ് അയക്കുന്നത്. ആ സമയത്ത് എന്റെ ഫോണിൽ നിതയുടെ നമ്പറുണ്ടായിരുന്നില്ല. അങ്ങനെ തുടങ്ങിയ ബന്ധമാണ് എന്നായിരുന്നു ലവ് സ്റ്റോറി പറയുമ്പോൾ സുജിൻ പറഞ്ഞത്. ശബരിമല ദർശനമൊക്കെ കഴിഞ്ഞ് മാലയൊക്കെ ഊരിയതിനു ശേഷമായിരുന്നു കൂടുതൽ പരിചയപ്പെട്ടത്. നമ്മൾ പെട്ടെന്ന് തന്നെ സുഹൃത്തുക്കളായിരുന്നു. വീട്ടിൽ എന്തോ കല്യാണാലോചന വരുന്ന സമയത്താണ് അവൾ ഇഷ്ടം പറയുന്നത്. ഓട്ടോക്കാരനെ കെട്ടാൻ തയ്യാറാണെങ്കിൽ പൊന്നോ എന്നായിരുന്നു ഞാൻ പറഞ്ഞത്. നിത എല്ലാ കാര്യങ്ങളും അമ്മയുമായി ഷെയർ ചെയ്യുമായിരുന്നു. അത്രയും കൂട്ടായിരുന്നു രണ്ടുപേരും. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അമ്മയോട് ചോദിച്ചതിനു ശേഷമാണ് അഭിപ്രായം പോലും പറയുന്നത്. 2017 ജനുവരി 7-നായിരുന്നു നിത എന്നോട് ഇഷ്ടം പറയുന്നത്. അടുത്ത മാസമായിരുന്നു ആദ്യമായി കാണുന്നത്. വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ പരിപാടിയുണ്ടെന്നും അന്ന് ഡാൻസ് ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞിരുന്നു. അങ്ങനെയാണ് സ്കൂട്ടിയിൽ അവളെ കാണാനായി പോയത്. നിതയുടെ ഡാൻസൊക്കെ കഴിഞ്ഞ ശേഷമാണ് കണ്ടത്. അന്ന് തന്നെ അമ്മയെയും പരിചയപ്പെടുത്തിയിരുന്നു. കൂടെ പഠിക്കുന്ന കുട്ടിയാണെന്നായിരുന്നു പറഞ്ഞത്. നിതയ്ക്ക് പ്രായപൂർത്തിയാവാത്തതിനാൽ നല്ല ടെൻഷനുണ്ടായിരുന്നു. പിന്നീടായിരുന്നു പ്രണയം വീട്ടിൽ പറയുന്നത്. അച്ഛനും അമ്മയും എതിർത്തതോടെയായിരുന്നു നിത സുജിനൊപ്പം പോകുന്നത്. വിവാഹം കഴിഞ്ഞ് അമ്മയ്ക്കും കുഞ്ചൂസിനുമൊപ്പമായി സന്തോഷത്തോടെ കഴിയുകയായിരുന്നു. തുടക്കത്തിൽ പിണക്കമായിരുന്നെങ്കിലും അച്ഛനും അമ്മയും പിന്നീട് മകളെ സ്വീകരിച്ചു. ഇനിയും പഠിക്കണമെന്നും സ്വന്തമായൊരു ജോലി വേണമെന്നുമുള്ള നിതയുടെ ആഗ്രഹത്തിന് പിന്തുണ അറിയിച്ചിരുന്നെന്നും മക്കളുടെ വിശേഷങ്ങളും കുഞ്ചൂസിനൊപ്പമുള്ള വിശേഷങ്ങളുമൊക്കെയായിരുന്നു നിത പങ്കുവച്ചിരുന്നത്. സുജിനെ മാത്രം കാണാനേയില്ലെന്നായിരുന്നു ചോദ്യങ്ങൾ. നിങ്ങളിപ്പോഴും ഒന്നിച്ചല്ലേ എന്ന ചോദ്യങ്ങളും ഇടയിൽ ഉയർന്നിരുന്നു. ചർച്ചകൾ നടക്കുന്നതിനിടയിലായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൂടെ ഇരുവരും വേർപിരിഞ്ഞതായി അറിയിച്ചത്. സുജിന്റെ സഹോദരിയാവട്ടെ ഈ വിഷയത്തെക്കുറിച്ച് മൗനം പാലിക്കുകയായിരുന്നു.